അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഡ്വക്കേറ്റ് ഷാഹിദ് ആസ്മി മനുഷ്യരുടെ സമുദായങ്ങളുടെ വിമോചന പോരാട്ടങ്ങളിൽ മറക്കാൻ പറ്റാത്ത പേരാണത്. രണ്ടായിരത്തി പത്ത് ഫെബ്രുവരി പതിനൊന്നിന് അദ്ദേഹത്തിൻ്റെ മുംബൈയിലുള്ള കുർളയിലെ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വെച്ചുകൊണ്ട് തൻ്റെ മാറിലേക്ക് രണ്ട് വെടിയുണ്ടകൾ സ്വീകരിച്ചുകൊണ്ട് രക്തസാക്ഷിയാകുന്ന സമയത്തും മലേഗാവ് സ്ഫോടനക്കേസിലെ നിരപരാധികളായ ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഏറ്റവും അവസാന സമയത്തും വാദിച്ചുകൊണ്ടിരുന്ന കേസും നിരപരാധികളായ മനുഷ്യർക്ക് വേണ്ടിയുള്ള നിരവധി കേസുകളായിരുന്നു എന്ന് കാണാൻ പറ്റും. പലപ്പോഴും ഈ രാജ്യത്തിനകത്ത് നിരപരാധികളാക്കപ്പെട്ട മനുഷ്യർ, പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ധാരാളക്കണക്കിന് ചെറുപ്പക്കാർ നിരന്തരമായി കള്ളക്കേസുകളിൽപ്പെടുകയും സർക്കാരും സംഘപരിവാരം സൃഷ്ടിക്കുന്ന സ്ഫോടനങ്ങളിൽ, കലാപങ്ങളിൽ പ്രതിചേർക്കപ്പെടുകയും ചെയ്തുകൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യരാണ് ജയിലറകളിൽ കിടക്കേണ്ടി വന്നത്. ആ മനുഷ്യരുടെ വിമോചനത്തിന് വേണ്ടി സംസാരിക്കുക എന്നത് തന്നെ ഒരു തീവ്രവാദ പ്രവർത്തനമായി കണക്കാക്കപ്പെട്ടിരുന്ന സമയത്താണ് ഷാഹിദ് ആസ്മി അവരിൽ ഓരോരുത്തർക്ക് വേണ്ടിയും അദ്ദേഹത്തിൻ്റെ ജീവിതം മാറ്റിവെച്ചിരുന്നതെന്ന് കാണാൻ പറ്റും. പതിനഞ്ചാമത്തെ വയസ്സിൽ ബാബരി മസ്ജിദാനന്തരം സംഘപരിവാർ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ സൃഷ്ടിച്ച കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഒരു നേതാവിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് പതിനഞ്ച് വയസ്സുകാരനായ ഷാഹിദിനെ ജയിലിലടക്കുകയാണ്. കൊടും ക്രൂരതകൾക്ക് വിധേയമാക്കി ആ കുറ്റം ഏറ്റെടുക്കാൻ വേണ്ടി നിരന്തരമായിട്ട് പീഡനങ്ങളിലൂടെ നിരന്തരമായി പോലീസിൻ്റെ ജയിലറകളിലുള്ള പീഡനങ്ങൾ സഹിച്ച് അനുഭവിച്ചു വന്ന ഷാഹിദ് അതേ ജയിലറകൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പഠനം തുടരുന്നുണ്ട്. നിയമത്തെക്കുറിച്ച് പഠിക്കണമെന്ന് അദ്ദേഹം തീരുമാനിക്കുന്നുണ്ട്. അദ്ദേഹം ആ നിയമ പഠനം കേവലമായ ഒരു പ്രൊഫഷനെക്കുറിച്ചുള്ള ആലോചനയിൽ നിന്നായിരുന്നില്ല. എന്നെപ്പോലെ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന എത്ര മനുഷ്യരാണ് ചുറ്റുമുള്ളത്, എന്താണ് ഈ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ വ്യവസ്ഥ, എന്താണ് ഇവിടുത്തെ ഓരോ ലെയറും എങ്ങനെയാണ് മുസ്ലിം വിരുദ്ധമാകുന്നത്, എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർ നിരന്തരമായി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലറക്കുള്ളിൽ വളരെ വേഗത്തിൽ തെളിവുകളുടെ പോലും അഭാവത്തിൽ തന്നെ എന്തുകൊണ്ടാണ് ജയിലറക്കകത്തേക്ക് തള്ളപ്പെടുന്നത്, എങ്ങനെയാണ് ടെററിസം എന്ന് പറയുന്ന പ്രയോഗം മുസ്ലിം സമുദായത്തിലെ ഓരോ വ്യക്തിയെയും യുവാവിനെയും ഈ പറയുന്ന നീതിന്യായ വ്യവസ്ഥക്കകത്ത് പ്രത്യേകം ആക്രമിക്കപ്പെടേണ്ടവരും ഒതുക്കപ്പെടേണ്ടവരുമാണ് എന്ന ചിന്തയുണ്ടാകുന്നത് എന്ന് അദ്ദേഹം പഠിക്കാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ് അദ്ദേഹം.
ആ പോരാട്ടം അദ്ദേഹം ജീവിതാവസാനം തന്നെ തുടർന്നു. പഠനം കഴിഞ്ഞ് ഏഴ് വർഷം മാത്രമാണ് ഷാഹിദ് ആസ്മി അദ്ദേഹത്തിൻ്റെ നിയമ മേഖലയിൽ പ്രവർത്തിച്ചത്. അവിടെ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം കൊല ചെയ്യപ്പെടുകയാണ്. ഏറ്റവും അവസാന ദിവസങ്ങളിൽ ഞാൻ അടുത്ത നിമിഷം കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്, ഞാൻ അതിനൊരുങ്ങിയിരിക്കുന്നു, എൻ്റെ പിന്നാലെ ഏജൻസികളുണ്ട്, ഓരോ കേസുകളും പൊളിയുന്നത് അവർക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കൊല ചെയ്യപ്പെടാൻ പോവുകയാണ് എന്ന് സ്വന്തം അനിയനോട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് കാണാൻ പറ്റും. സ്വന്തം ജീവിതവും അവസാ സ്വന്തം ജീവിതം അവസാനിക്കുകയാണെങ്കിൽ തന്നെയും പക്ഷേ ഈ രാജ്യത്തിനകത്ത് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ മോചനത്തിന് വേണ്ടി ആ രക്തസാക്ഷിത്വത്തെ സ്വീകരിക്കാൻ തയ്യാറായ മുപ്പത്തിരണ്ട് വയസ്സുകാരൻ്റെ ചരിത്രം കൂടിയാണ്. അദ്ദേഹം നമ്മോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ കൂടിയാണ്, ഭരണകൂടത്തോടും ഇവിടുത്തെ വ്യവസ്ഥയോടും ചോദിക്കുന്ന ചോദ്യങ്ങൾ കൂടിയാണ് ഓരോ ഫെബ്രുവരി പതിനൊന്നും നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ സമൂഹത്തിന് വേണ്ടി, അടിച്ചമർത്തപ്പെടുന്ന സമുദായങ്ങൾക്ക് വേണ്ടി ഉള്ള പോരാട്ട മാർഗത്തിലെ ഒരിക്കൽ പോലും അസ്തമിക്കാത്ത സൂര്യനായി, കെട്ടുപോകാത്ത വിളക്കായി ഷാഹിദ് ആസ്മി നമ്മുടെ ഓർമ്മകളിൽ ഉണ്ടാവണം.